ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്. ഈ സോക്കറ്റ് എർത്ത് ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ആർ സി സി ബി എത്ര മില്ലി ആംപിയറിൽ ട്രിപ്പ് ആകുന്നുവെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. എല്ലാ ആർ സി സി ബിയിലും ഇതേപോലെ ഒരു ടെസ്റ്റ് ബട്ടൺ ഉണ്ടാവും. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ ഇത് ട്രിപ്പ് ആകും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ട്രിപ്പിംഗ് മെക്കാനിസം ഫങ്ഷനിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ടെസ്റ്റ് ബട്ടൺ ഇരിക്കുന്നത്. അല്ലാതെ ലൈനിൽ നിന്നും നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏറ്റാൽ ഈ ആർ സി സി ബി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് കരുതാൻ പറ്റില്ല. അത് ശരിയായ രീതിയിൽ അറിയണമെങ്കിൽ ഇത് ട്രിപ്പ് ആകുമ്പോൾ എത്ര മില്ലി ആംപിയർ കറണ്ടിലാണ് ഈ R C C B trip ആകുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഇതിൽ കൊടുത്തിരിക്കുന്നത് മുപ്പത് മില്ലി ആംപിയർ ആണ്. മുപ്പത് മില്ലി ആംപിയറിന് മുകളിൽ ഇലക്ട്രിക് ഷോക്ക് ഏറ്റാൽ നമുക്ക് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഇതിൽ മുപ്പത് മില്ലി ആംപിയർ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോക്കറ്റ് ടെസ്റ്റർ ഉപയോഗിച്ച് ഈ ആർ സി സി ബിയുടെ സെൻസിറ്റിവിറ്റി ചെക്ക് ചെയ്യണമെങ്കിൽ ഇതിലെ കണക്ഷനിൽ ചെറിയ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ആർ സി സി ബിയുടെ ഇൻപുട്ടിലേക്കാണ് എ സി ലൈൻ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് വയർ, ഒന്ന് ഫേസ് ഒന്ന് ന്യൂട്രലുമാണ്. അത് ഈ ആർ സി സി ബിയുടെ ഇൻപുട്ടിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് വയറ് ഫേസ് ന്യൂട്രലും ഈ ഒരു എക്സ്റ്റൻഷൻ ബോക്സിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ കേബിൾ വഴി ഈ സോക്കറ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. എർത്ത് ലൈൻ നേരിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം എർത്ത് ലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ സോക്കറ്റ് ടെസ്റ്റർ വഴി നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ കാണുന്ന സോക്കറ്റിലേക്കാണ് ആ ടെസ്റ്ററിൻ്റെ പിന്ന് പ്ലഗ് ചെയ്യേണ്ടത്. എല്ലാ ആർ സി സി ബികളിലും ഇതേപോലെ അതിൻ്റെ ട്രിപ്പിംഗ് കറണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് മുപ്പത് മില്ലി ആംപിയറാണ്. എന്നാൽ പലതും ഇരുപത്തിയഞ്ച് മില്ലി ആംപിയർ ആകുമ്പോൾ തന്നെ പല ആർ സി സി ബികളും ട്രിപ്പാകാറുണ്ട്. എന്നാൽ ചിലത് മുപ്പത് മില്ലി ആംപിയറിൽ കൂടുതൽ വന്നാലും ട്രിപ്പാകാത്ത ആർ സി സി ബികളുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രിപ്പിംഗ് കറണ്ട് നമുക്ക് ഈ സോക്കറ്റ് ടെസ്റ്റർ വഴി ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് പത്ത് മില്ലി ആംപിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇതുവഴി എത്രമാത്രം കറണ്ടാണ് ലീക്ക് ചെയ്യുന്നതെന്നറിയാനായിട്ട് നമുക്കൊരു ക്ലാമ്പ് മീറ്റർ ഇതിൽ കണക്ട് ചെയ്യാം. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് two point nine milli ampere ആണ്. അതായത് ഈ സോക്കറ്റ് എർത്ത് ടെസ്റ്റർ അതിൻ്റെ സ്റ്റാൻഡ് ബൈ മോഡിൽ എടുക്കുന്ന കറണ്ടാണത്. ഇനി നമ്മളിതിലിപ്പോൾ ടെൻ മില്ലി ആംപിയർ റേഞ്ചിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇതുവഴി എത്ര മില്ലി ആംപിയർ ലീക്കേജ് ഉണ്ടെന്നുള്ളത് ഈ മീറ്ററിൽ കാണാൻ സാധിക്കും. ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ കാണിക്കുന്നത് പതിനൊന്ന് മില്ലി ആംപിയർ ആണ്. ഈ ടെസ്റ്ററിൽ അത് കാണിച്ചിരിക്കുന്നത് പത്താണ്. പതിനൊന്ന് വരാനുള്ള കാരണം ലൈൻ വോൾട്ടേജിൽ വരുന്ന വേരിയേഷനാണ്. ഇപ്പോൾ ഇത് പതിനഞ്ച് മില്ലി ആംപിയറിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ പതിനാറ് പോയിൻറ്റ് രണ്ട് ലീക്കേജ് വന്നിരിക്കുന്നത്. ഇനി വീണ്ടും അത് ഇരുപത് മില്ലി ആംപിയർ, ഇരുപത്തി ഒന്ന് മില്ലി ആംപിയറാണ് ഇപ്പോൾ ലീക്കേജ് ഉണ്ടായിരിക്കുന്നത്.
ഇനി അടുത്ത സ്റ്റെപ്പ് ഇരുപത്തിയഞ്ച് മില്ലി ആമ്പിയറാണ്. അത് പ്രസ് ചെയ്തപ്പോൾ R C C B ട്രിപ്പായി. അപ്പോൾ ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മില്ലി ആമ്പിയറോളം ലീക്കേജ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ R C C B ട്രിപ്പായത്. ഇപ്പോൾ ഇതിൽ മറ്റൊരു ആർ സി സി ബി ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഓൺ പൊസിഷനിലാണ്. ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. ഇത് ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഇത് ട്രിപ്പ് ആകുന്നില്ല. ഈ അവസ്ഥയിൽ ഇതിൽ കറണ്ട് ലീക്കേജ് ഉണ്ടായാൽ ഈ R C C B trip ആകുമോ എന്ന് ഈ ടെസ്റ്റർ ഉപയോഗിച്ച് നോക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സ്വിച്ച് ഇരുപത് മില്ലി ആമ്പിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നു, ഇത് ട്രിപ്പ് ആകുന്നില്ല. വീണ്ടും അത് ഇരുപത്തിയഞ്ച്, വീണ്ടും അത് ഇരുപത്തിയഞ്ച് മില്ലി ആമ്പിയറിൽ ഇത് R C C B trip ആകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല എന്ന് കരുതി ഈ ആർ സി സി ബി മാറ്റണമെന്നില്ല. അതിനു മുമ്പായി ഇതേപോലുള്ള ഒരു ടെസ്റ്റർ ഉപയോഗിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്താൽ അറിയാൻ സാധിക്കും അത് എത്ര മില്ലി ആമ്പിയറിലാണ് ട്രിപ്പാകുന്നതെന്ന്. ഇപ്പോൾ ഇതിൽ ഇരുപത്തിയഞ്ച് മില്ലി ആമ്പിയർ ട്രിപ്പാകുക എന്ന് പറയുമ്പോൾ അതിൽ ലീക്കേജ് ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മില്ലി ആമ്പിയറോളം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ആർ സി സി ബി സുരക്ഷിതമായിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇനിയൊരു four pole R C C B ഈ ടെസ്റ്റർ ഉപയോഗിച്ച് നോക്കുകയാണ്. ഇപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഇപ്പോൾ സിംഗിൾ ഫേസ് ആണിത്. സിംഗിൾ ഫേസിൽ ഇത് ന്യൂട്രൽ വയർ, ഇത് ഫേസ് ആണ്. ഈ ഫേസ് ഈ എൻഡിൽ കൊടുത്തത് ഈ ഭാഗത്താണ് ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൻ്റെ ലൈൻ വരുന്നത്. ഇതിലേതെങ്കിലും ഒരു ഭാഗത്താണെങ്കിൽ ടെസ്റ്റ് ബട്ടൺ വർക്ക് ചെയ്യില്ല. ഇപ്പോൾ അത് സിംഗിൾ ഫേസ് കൊടുത്തത് കൊണ്ടാണ് ഈ രണ്ട് പിന്ന് ഫ്രീ ആയിട്ട് വന്നത്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട്, ഇതിപ്പോൾ ഫേസ് ഈ ഭാഗത്ത് കൊടുത്തതുകൊണ്ട് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ തന്നെ ഇത് തന്നെ വേണം അതിൻ്റെ ഫേസ് ഔട്ടായിട്ട് വരുന്നത്. ഇത് ഇവിടുന്നാണ് ഈ ടെസ്റ്ററിലേക്ക് ലൈൻ പോകുന്നത്. ഇതതിൻ്റെ ന്യൂട്രൽ, ഇതതിൻ്റെ ന്യൂട്രൽ വയർ എർത്ത് സ്ട്രൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓൺ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇത് R C C B ട്രിപ്പായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലീക്കേജ് ടെസ്റ്റ് ചെയ്യുകയാണ്. ഇത് മുപ്പത് മില്ലി ആമ്പിയർ ആണ് ഇതിൻ്റെ കറണ്ട് ലീക്കേജ് ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇരുപത് മില്ലി ആമ്പിയർ റേഞ്ചിലിട്ടപ്പോഴാണ് ഈ R C C B ട്രിപ്പായത്. അപ്പോൾ അതുകൊണ്ട് അത് എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഈ ആർ സി സി ബി ഇപ്പോൾ ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ neutral to neutral, phase to phase connect ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു R C C B bypass ചെയ്യരുത്. ഇത് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രീതിയിൽ ചെയ്തത്. സ്വിച്ച് ഇപ്പോൾ ഇരുപത് മില്ലി ആമ്പിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് പ്രസ് ചെയ്യുകയാണ്. ഇരുപത്തിരണ്ട് മില്ലി ആമ്പിയർ, ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് മില്ലി ആമ്പിയർ ആണ് ഇവിടെ ലീക്കേജ് ഉണ്ടായത്. അപ്പോൾ ആ ഇരുപത്തിരണ്ട് മില്ലി ആമ്പിയർ ലീക്കേജ് വന്നപ്പോഴാണ് ഈ R C C B ട്രിപ്പായത്. ഇത്രയും കുറഞ്ഞ മില്ലി ആമ്പിയറിൽ ഈ R C C B trip ആകുന്നുണ്ടെങ്കിൽ ഇത് കണക്ട് ചെയ്യുന്നത് ത്രീ ഫേസ് ലൈനിലാണ്. അവിടെ നല്ല രീതിയിലുള്ള ലോഡ് ഉണ്ടാകും. അപ്പോൾ കൂടുതൽ ലോഡ് കണക്ട് ചെയ്യുന്ന സമയത്ത് R C C B ട്രിപ്പാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ത്രീ ഫേസ് ലൈനിൽ ഉപയോഗിക്കുന്ന R C C B മുപ്പത് മില്ലി ആംബിയർ തന്നെ അതിന് റേറ്റിംഗ് ഉള്ളതായിരിക്കണം. അപ്പോൾ അത് നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന സമയത്ത് ഈ ഒരു മാർക്കിങ് മാത്രം നോക്കിയാണ് വാങ്ങുന്നത്. അത് എത്ര മില്ലി ആംബിയറിൽ അത് ട്രിപ്പാകുന്നുണ്ടോ ഒന്നും തന്നെ അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഇതേപോലൊരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് ഈ ആർ സി സി ബി എത്ര മില്ലി ആംബിയറിൽ ട്രിപ്പാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ത്രീ ഫേസ് ലൈൻ ഉപയോഗിക്കുന്ന വീടുകളിൽ കുറഞ്ഞ മില്ലി ആംബിയർ കറണ്ട് ലീക്കേജ് വരുമ്പോൾ ട്രിപ്പാകുന്ന ആർ സി സി ബി ആണ് ഇരിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടെ R C C B ട്രിപ്പാകാനുള്ള സാധ്യതയുണ്ട്, വളരെയധികം ലോഡ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ആർ സി സി ബി വയ്ക്കുമ്പോൾ അത് മുപ്പത് മില്ലി ആംബിയറിൽ തന്നെ ട്രിപ്പാകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉറപ്പ് വരുത്തണമെങ്കിൽ നമ്മൾ ഇതേപോലുള്ള ഒരു ടെസ്റ്റർ ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ അത് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ സോക്കറ്റ് എർത്ത് ടെസ്റ്റർ ലഭിക്കുന്ന കടയുടെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ആദ്യ കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.